മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Wandoor Manjeri റോഡിലെ തെരുവുവിളക്കുകൾ അണഞ്ഞിട്ട് മാസങ്ങൾ പിന്നിട്ടു. പരിഹരിക്കാൻ തയ്യാറാവാത്ത അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് തെരുവുവിളക്കുകൾക്ക് താഴെ നാട്ടുകാർ റീത്ത് സമർപ്പിച്ചു. A P Anilkumar M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക ചെലവഴിച്ചാണ് വണ്ടൂർ ടൌണിലെ നാലുവരി പാതയുടെ നടുവിലായി തെരുവുവിളക്കുകൾ സ്ഥാപിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ആറു മാസത്തോളമായി ഇവ പ്രകാശിക്കുന്നില്ല. അറ്റകുറ്റപ്രവൃത്തി നടത്താൻ ചുമതലയുള്ള ഗ്രാമപഞ്ചായത്ത് തിരിഞ്ഞു നോക്കാതായതോടെയാണ് റോഡിൽ പലയിടത്തായി നാട്ടുകാർ റീത്ത് സമർപ്പിച്ച് പ്രതിഷേധിച്ചത്.
വണ്ടൂരിലെ Manjeri റോഡിൽ ഈ പടിഞ്ഞാറത്തല ഈ തെരുവ് വിളക്കുകൾ കത്തിയിട്ട് ഇപ്പോൾ ആറ് മാസത്തോളമായി. ഇത് പല തവണ നമ്മൾ പഞ്ചായത്തിൽ പറഞ്ഞിട്ടും ഇത് അധികൃതർ ഒരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഈ തെരുവ് നായ്ക്കളുടെ ശല്യം രാത്രി വളരെ വളരെ അധികം മറ്റേ ക- കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഈ മറ്റേ നടപ്പാതയിലൂടെ പോകുന്ന യാത്രക്കാരാണ് അവർ. സ്ത്രീകൾ, ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ നായ്ക്കൾ പിന്നെ തെരുവ് ഈ ഫുട്പാത്തിലൂടെയാണ് നടക്കുന്നത്. എന്നിട്ട് അവർ റോട്ടിലേക്ക് ചാടി വീഴുകയാണ്. എന്നിട്ട് ഇന്നലെ ഇതുപോലെ ഒരു ആക്സിഡന്റ് ഉണ്ടായി, ഒരാളെ തട്ടി തട്ടലുണ്ടായി. അത് ഭാഗ്യം കൊണ്ടൊന്നും പിന്നെ ഒന്നും പറ്റിയില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു നട ഇത് ഇത് എത്രയും പെട്ടെന്ന് ഇത് പലതവണ ഇപ്പം നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇത് പറയണ്ടായി. ഇനിയെങ്കിലും ഇത് ശക്തമായ നടപടി എടുത്ത് ഇത് സ്വീകരിക്കുന്ന ഇത് സ്വീകരിച്ച് കൈക്കൊള്ളണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് ഇതിന് അധികൃതരോട്. ഈ തെരുവുകൾക്ക് ഇനിയും കത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഗ്രാമപഞ്ചായത്ത് വിവിധ സ്ഥലങ്ങളിലായി തെരുവുവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഗ്രാമപഞ്ചായത്ത് കാര്യാലയവും പോലീസ് സ്റ്റേഷനും വിവിധ സ്കൂളുകളും ഉൾപ്പെടെയുള്ള പ്രധാന സർക്കാർ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ടൌണിലെ പ്രധാന റോഡ് രാത്രിയായാൽ ഇരുട്ടിൽ തന്നെയാണ്. East Live, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.